വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ രാജിവെച്ചു. ഇന്ന് വൈകിട്ട് 5 മണിയോടെ അപ്രതീക്ഷിതമായാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെ രാജി സമർപ്പിച്ചത്. 8-ാം വാർഡിൽ നിന്നുള്ള കോൺഗ്രസ് പ്രതിനിധിയാണ് എൻ മുഹമ്മദ് ബഷീർ. അപ്രതീക്ഷിത രാജി പാർട്ടി നേതൃത്വത്തെയടക്കം ഞെട്ടിച്ചിരിക്കുകയാണ്. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിയെന്നാണ് എൻ മുഹമ്മദ് ബഷീർ പ്രതികരിച്ചത്. എന്നാൽ ഏതാനും മാസങ്ങളായി പോരൂരിലെ കോൺഗ്രസിനുള്ളിലും UDFിനുള്ളിലും നിലനിൽക്കുന്ന ചേരിപ്പോരാണ് രാജിയിലേക്ക് നയിച്ചതെന്നാണ് സൂചന. ചെറുകോട് റൂറൽ സഹകരണ സംഘം ഡയറക്ടർ സ്ഥാനവും രാജിവെച്ചിട്ടുണ്ട്. പോരൂരിലെ മുന്നണി സംവിധാനത്തിലെ തർക്കത്തിനിടെ റൂറൽ സഹകരണ സംഘത്തിലെ 2 ഡയറക്ടർ സ്ഥാനം മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. MLA ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി ചർച്ച നടത്തിയിരുന്നെങ്കിലും ഈ വിഷയത്തിൽ തീരുമാനമായിരുന്നില്ല. ഒരു തവണ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ ബഹിഷ്കരിച്ചത് കാരണം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗമടക്കം നടക്കാതെ പോയ സാഹചര്യവുമുണ്ടായിരുന്നു. കോൺഗ്രസിലെ വലിയൊരു വിഭാഗം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും എൻ മുഹമ്മദ് ബഷീർ ഏകപക്ഷീയമായ തീരുമാനങ്ങളുമായാണ് മുന്നോട്ടു പോകുന്നതെന്നും തങ്ങളോട് കൂടിയാലോചിക്കുന്നില്ലെന്നും ആരോപണമുന്നയിച്ചിരുന്നു. ഇതിനിടയിലാണ് മുസ്ലിം ലീഗുമായി ബന്ധം വഷളായത്. ഇതും കൂടിയായതോടെ ഭരണസമിതിയിൽ പ്രസിഡന്റ് ഒറ്റപ്പെടുന്ന സ്ഥിതിയാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി ഉണ്ടായിരുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരണവും പഞ്ചായത്ത് കാര്യാലയത്തിലെ നവീകരിച്ച മീറ്റിംഗ് ഹാൾ ഉദ്ഘാടനവും ഇന്നായിരുന്നു. ഈ രണ്ടു പരിപാടികൾക്കും ശേഷം വൈകിട്ടാണ് അപ്രതീക്ഷിതമായി പ്രസിഡന്റ് രാജി സമർപ്പിച്ചത്. പാർട്ടിയോ മുന്നണിയോ സഹ അംഗങ്ങളോ അറിയാതെയായിരുന്നു രാജി. വ്യക്തിപരമായ ആവശ്യത്തിനായി എൻ മുഹമ്മദ് ബഷീർ ചൊവ്വാഴ്ച പുലർച്ചെ വിദേശത്തേക്ക് പോകാനിരിക്കെയാണ് രാജി. ചർച്ചയ്ക്ക് പോലും അവസരം നൽകാതെ വിദേശത്തേക്ക് പോകുന്നതിന്റെ തൊട്ടുമുൻപ് രാജിവെച്ചത് പാർട്ടി നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട്. East Live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.